പഞ്ചുള്ള ഈ മൊഞ്ചൻ കാഴ്ച കേരളത്തിലെ ഓരോ അങ്ങാടികളിലും കാണാം. ആവേശത്തിരിയിൽ ആറാടി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ ഫുട്ബോൾ ഒരാൾ തട്ടിയെടുത്ത് കോടാലി കൊണ്ട് കുത്തിക്കീറിക്കളഞ്ഞു. ഇവർക്കിത് വിഷമമായി. കളിസ്ഥലം ശൂന്യമായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുട്ടികളുടെ വിഷമം പരാതിയായി. പരാതി പിന്നീടെത്തിയത് ബാലാവകാശ കമ്മീഷന്റെ തിരുവനന്തപുരം ഓഫീസിൽ. ബാലാവകാശ കമ്മീഷൻ പരിശോധനകളും അന്വേഷണവും ആരംഭിച്ചു. ഉത്തരവിറങ്ങി. ഉത്തരവെന്താണെന്ന് പറയുന്നതിനു മുമ്പ് ബാലാവകാശ കമ്മീഷൻ എന്താണെന്നൊന്ന് നോക്കാം.
ബാലാവകാശ കമ്മീഷൻ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും നൽകുന്നതിനു വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ദേശീയ നയത്തിൻ്റെ ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള കമ്മീഷനാണ്. 2005 ബാലാവകാശ നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് 2013 മുതൽ ഈ കമ്മീഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ കമ്മീഷനാണ് നിലവിലുള്ളത്.
ഇപ്പോൾ സംസാരിച്ച കമ്മീഷൻ അംഗം റെനി ആന്റണിയാണ് നശിപ്പിക്കപ്പെട്ട ഫുട്ബോൾ കുട്ടികൾക്ക് വാങ്ങി നൽകുന്നതിന് ഉത്തരവിറക്കിയത്.
ഞാൻ ഓഫീസിലുണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം, ഞാൻ സാധാരണ ഉള്ളപ്പം കുറച്ച് നേരം വൈകിയിരിക്കും. ഒരു 6 മണി സമയമായപ്പോഴാണ് നമ്മുടെ കരുനാഗപ്പള്ളി ഭാഗത്ത് അവിടുന്ന് ഒരു ഫോൺ വരിക. എനിക്ക് പരിചിതമില്ലാത്ത നമ്പർ. ആ ഫോൺ എടുക്കുമ്പം 2-3 കുട്ടികൾ, സാറേ ബാലാവകാശ കമ്മീഷനല്ലേ? ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അത് പേരൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഇന്ന സ്കൂളിലെ കുട്ടികളാണ്, ഞങ്ങളിവിടെ ഈ മൈതാനത്ത്, ക്ഷേത്ര മൈതാനത്താണ് ഫുട്ബോൾ കളിക്കുന്നത്. ആകെ ഒരു 6 കുട്ടികളേ ഉള്ളൂ. ഇവരുടെ ഫുട്ബോള് കളിച്ചിരുന്ന കൂട്ടത്തിൽ ഇത് ചെന്നിട്ട് തൊട്ടപ്പുറത്തുള്ള പുരയിടത്തിൽ അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ, അദ്ദേഹത്തിൻ്റെയാണ് പുരയിടം, ഓട്ടോറിക്ഷയിൽ തട്ടി. അദ്ദേഹം ക്ഷുഭിതനായി വന്നിട്ട് ഈ ഫുട്ബോൾ വെട്ടിപ്പൊളിച്ചു. ഈ സങ്കടത്തിലാണ് എന്നെ വിളിക്കുന്നത്. ഈ ഹൃദയം വെട്ടിപ്പൊളിക്കുന്ന സങ്കടമായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നാളെ തന്നെ ഒരു പരാതി ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞു. അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം തന്നെ അവർ പരാതി അയച്ചു. ഞാൻ അവിടുത്തെ SHOയെ വിളിച്ചു വരുത്തി, ഈ മനുഷ്യനെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിനും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. അന്നേരത്തെ ഒരു വൈകാരികമായിട്ടുള്ള സമ്മർദ്ദത്തിലൊക്കെ ചെയ്താൽ പൊതുവെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് കുട്ടികളുടെ അവകാശ ലംഘനമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു മാപ്പൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കൊടുത്തൊരു നിർദ്ദേശം, ഈ മനുഷ്യൻ 2 ഫുട്ബോൾ വാങ്ങിക്കണം. ആ ഫുട്ബോൾ വാങ്ങിച്ചിട്ട് ഈ സ്ഥലം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, അവിടുത്തെ SHO, അവിടുത്തെ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ കുട്ടികൾക്ക് കൊടുക്കണം. പിറ്റേ ദിവസം വലിയ ആഘോഷമായിരുന്നു.
പോലീസ് ജീപ്പിൽ വന്നിട്ട് SI 2 ഫുട്ബോളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നു. അവർ വളരെ ആഹ്ലാദത്തോടെ ബാലാവകാശ കമ്മീഷൻ കീ ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഇങ്ങനെ ആരും ശ്രദ്ധിക്കാതെ പോയ കുട്ടികളുടെ ധാരാളം പ്രശ്നങ്ങൾ റെനി ആന്റണിക്ക് മനസ്സിലായതിന്റെ തെളിവുകളാണ് സുപ്രധാനമായ ഈ ഉത്തരവുകൾ.
ആദ്യത്തെ ഉത്തരവ് അതായിരുന്നു, ഓൺലൈൻ ക്ലാസ്സുകളുടെ സമയദൈർഘ്യം കുറച്ചു, 2 മണിക്കൂറിലധികമാകരുതെന്നുള്ള ഒരു ശുപാർശയാണ് കൊടുത്തിട്ടുള്ളത്.
കുട്ടികൾക്ക് വേണ്ടി 1000-ലധികം ഉത്തരവുകളാണ് ബാലാവകാശ കമ്മീഷൻ അംഗം റെനി ആന്റണി 3 വർഷം കൊണ്ട് ഒപ്പുവെച്ചത്.
സ്വകാര്യ പാരൽ കോളേജുകളിലെ കുട്ടികളെ കൊണ്ട് അനാവശ്യമായിട്ട് വിനോദയാത്രക്ക് പോകുന്ന ആ ഒരു തീരുമാനത്തെ സാറ് അത് സത്യം പറഞ്ഞാൽ നിയമപരമായിട്ട് അതിനെ സംബന്ധിച്ചുള്ള നിരോധിച്ചു, അതിനെ മറികടന്നു. അതായത് സ്വകാര്യ പാരൽ കോളേജുകൾ ഒരിക്കലും വിനോദയാത്ര പാടില്ല എന്ന് പറഞ്ഞ ആ തീരുമാനമുണ്ടല്ല, അത് നമ്മുടെ കുട്ടികളെ ജീവൻ രക്ഷിക്കാനും ഒരു കുട്ടി കുടുംബത്തിലെ കുട്ടികൾക്കും അനാവശ്യമായിട്ട് ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും സാറെടുത്ത ദീർഘവീക്ഷണമായിട്ടുള്ള തീരുമാനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
നമ്മളിപ്പോഴും നമ്മുടെ ഈ ഇത്രയും വലിയ നിർമ്മിത ബുദ്ധിക്കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ChatGPT ഒക്കെ ഉപയോഗിക്കുന്ന കാലത്ത് നമ്മൾ ആൺകുട്ടികൾക്ക് വേറെ സ്കൂള്, പെൺകുട്ടികൾക്ക് വേറെ സ്കൂള്, ഇങ്ങനെ ഈ വേർതിരിച്ചിരുത്തുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ, പരിഷ്കൃത സമൂഹത്തിന് യോജിക്കുന്നതല്ല.
പുനലൂർ സ്വദേശിയായ അധ്യാപകനായിരുന്ന റെനി ആന്റണി കുട്ടികളുടെ പ്രിയപ്പെട്ടവനായിരുന്നതിന്റെ സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഈ പോസ്റ്റുകൾ.
ഒരുപാട് ഉത്തരവുകളുണ്ടെങ്കിലും അതിൽ പ്രധാനമായി തോന്നിയിട്ടുള്ള ഒന്ന്, ഈ മിശ്രവിവാഹിതരായവരുടെ കുട്ടികളുടെ ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഉത്തരവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച ഒരു ഉത്തരവായി ഞാൻ കരുതുന്നത്.
ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്ന ശബ്ദമലിനീകരണമാണ്. എത്രമേൽ അത് നടപ്പിലായി എന്നുള്ളത് എനിക്കറിയില്ല, പൊതുസമൂഹം വിലയിരുത്തേണ്ടതാണ്. സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ ബോയ്സ് ഗേൾസ് സ്കൂളുകൾ മിക്സഡ് സ്കൂളുകളാക്കുക, ആരാധനാലയങ്ങളിലെ ശബ്ദ നിയന്ത്രണം, പാഠപുസ്തകങ്ങളിലെ ജെൻഡർ തുല്യത, അംഗീകാരമില്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടുക, വിവാഹമോചിതരായവരുടെ കുട്ടികളുടെ പേരുൾപ്പെടുത്തിയ റേഷൻ കാർഡ് നൽകുക, മിശ്ര വിവാഹിതരുടെ മക്കൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകുക, മൂല്യനിർണ്ണയത്തിൽ പിഴവുണ്ടായാൽ അധ്യാപകർ നഷ്ടപരിഹാരം നൽകുക, ഓൺലൈൻ ക്ലാസുകൾ 2 മണിക്കൂറിൽ കൂടുതൽ അധികരിക്കാൻ പാടില്ല, കായിക വിനോദ പീരീഡുകളിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കരുത്, സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ, കോളേജുകൾ നടത്തുന്ന പഠന വിനോദയാത്രകൾ എന്നിവ നിർത്തലാക്കണം. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനാഘോഷത്തിലും കുട്ടികളെ പങ്കെടുപ്പിച്ചു നടത്തുന്ന ഘോഷയാത്രകൾ രാവിലെ 8-ന് ആരംഭിച്ച് 10-ന് അവസാനിപ്പിക്കണം. ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി സുപ്രധാനമായ നിരവധി ഉത്തരവുകളാണ് 3 വർഷം കൊണ്ട് റെനി ആന്റണി ഒപ്പുവെച്ചത്. ഓഗസ്റ്റ് 10-ന് കമ്മീഷൻ അംഗമായ റെനി ആന്റണി 3 വർഷം പൂർത്തിയാക്കുകയാണ്.
നമ്മുടെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, ഞാൻ എങ്ങനെ പറയുന്നുള്ളൂ. കാരണം ചിലരൊക്കെ പറയുമല്ലോ, പണ്ടൊക്കെ എന്ത് നല്ല കുട്ടികളായിരുന്നു, ഇപ്പോൾ കുട്ടികൾക്ക് അധ്യാപകരോട് ബഹുമാനമില്ല, അച്ഛനമ്മമാരുടെ ബഹുമാനമില്ല, നിഷേധികളാണ്, അവർ ഫ്രീക്കന്മാരാണ്. അങ്ങനെയൊന്നുമല്ല. 1980-ലുള്ള സാമൂഹിക അവസ്ഥയല്ലല്ലോ നമ്മുടേത്, കാലം മാറിയല്ലോ. അതിനനുസരിച്ച് കുട്ടികളെ കൂടി മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ അവരെ ഇൻവോൾവ് ആക്കണം. കുട്ടികളിൽ ഒരുപാട് നന്മയുണ്ട്.
അവരുടെ ചില സങ്കടങ്ങൾ ആരും കേൾക്കാതെ പോകുന്നൊരു കാലമുണ്ട്. അതുകൊണ്ട് കുട്ടികളെ കേൾക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
2005-ൽ നിലവിൽ വന്ന കമ്മീഷൻ ഒരു അധ്യാപകനിലൂടെ ജനകീയമാകുന്നു. അത് കുട്ടികൾക്ക് കൂടുതൽ ഗുണകരമാകുന്നു. നാട്ടിൽ ചർച്ചയാകുന്നു.